Hi hello friends, welcome back to our channel. ഇനി വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മുത്തശ്ശിയും അതുപോലെ തന്നെ എല്ലാവരും ഹോളിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് മുത്തശ്ശിയാണെങ്കിൽ നയനേനെ വിളിക്കുകയാണ്. പെട്ടെന്ന് അനാമിക അവിടേക്ക് ചെന്നിട്ട് എന്താ മുത്തശ്ശി, എന്താ കാര്യം എന്ന് പറയുമ്പോൾ, ഇല്ല മോളെ, ഞാൻ നയനേനെയാണ് വിളിച്ചതെന്ന് പറയാണ്. വേണ്ട മുത്തശ്ശി, എന്നോട് പറ, ഞാൻ ചെയ്തു തരാം എന്നിങ്ങനെ പറയാണ് കേട്ടോ. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, ഇല്ല മോളെ, നയനമോൾക്കാണത് അറിയാവുന്നത്, അവൾ തന്നെ ചെയ്യട്ടെ, എന്നാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് നയനനെ വിളിക്കുകയാണ്. പെട്ടെന്ന് തന്നെ നയന കിച്ചണിലായിരിക്കും. അങ്ങനെ വന്ന് മുത്തശ്ശിക്ക് വേണ്ടത് ചെയ്തു കൊടുത്തിട്ട് തിരികെ പോകുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അനാമികയ്ക്ക് അത്രയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല. അനാമികയ്ക്ക് ആകെ അങ്ങ് ദേഷ്യമൊക്കെ വരികയാണ്. എന്നിട്ട് നേരെ അടുക്കളയിലേക്ക് ചെന്നിട്ട് നയനയോട് പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും കൈയെടുത്ത് വെക്കാമെന്ന് വല്ല വിചാരം ഉണ്ടെങ്കിൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല. തന്നെയും തന്റെ ചേച്ചീനെയും ഇവിടെ വാനോളം പുകഴ്ത്തിയാണ് ഓരോരുത്തർ നിൽക്കുന്നത്. എന്തായാലും അത് ഞാൻ താഴേക്കിടും, നോക്കിക്കോ എന്നൊക്കെ പറയാണ് കേട്ടോ. കാരണം അനാമികയ്ക്ക് നല്ല ദേഷ്യമുണ്ട്. നന്ദുവിന്റെ കേസിൽ അനാമികയ്ക്ക് എല്ലാവരോടും വെറുപ്പാണ്. അനി തന്നിൽ നിന്ന് നഷ്ടമാകുമോ എന്നുള്ളൊരു ഭയമാണ് എന്താ അനാമിക ഇങ്ങനെയൊക്കെ പറയാനും പെരുമാറാനും ഒക്കെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ജലജ ഓരോന്ന് വന്ന് ഒപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അനാമികയാണെങ്കിലും നയനനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ വേദനിപ്പിക്കുകയാണ്. പറയുമ്പോഴത്തേക്കിനും നയന പറയുന്നുണ്ട്, കുറേയൊക്കെ ഞാൻ ക്ഷമിച്ചു, പക്ഷേ ഇങ്ങനെ പിന്നാലെ നടന്ന് ഇങ്ങനെ എന്താ ദ്രോഹിക്കുന്നത് ശരിയല്ല അനാമിക. ഞാൻ നിന്നെ എന്റെ സ്വന്തം അനീതിയെ പോലെയാണ് കണ്ടിട്ടുള്ളൂ, ഇനി അങ്ങോട്ടും അതുപോലെ തന്നെയായിരിക്കും. പക്ഷേ നീ ഇങ്ങനെ എന്നെ ഒരു ശത്രുവിനെ പോലെ കാണരുത്, പിന്നെ എന്റെ വീട്ടുകാരെ പറയാനും നീ വരരുതെന്ന് പറയുകയാണേ. അപ്പം അനാമിക പറയുന്നുണ്ട്, എന്താ വല്യമ്മ ജലജപ്പച്ചി പറഞ്ഞ പോലെ തന്നെ നിന്റെ വീട്ടുകാർ മൊത്തത്തിൽ ഫ്രോഡ് തന്നെയാണ്, അല്ലെങ്കിൽ ഇങ്ങനത്തെ പരിപാടികൾ കാണിക്കില്ലായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ സമയത്തായിരിക്കും ഇതെല്ലാം കേട്ടുകൊണ്ട് ആദ്യം അവിടെ നിൽക്കുന്നത്. എന്നിട്ട് ആദ്യം ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്, പ്രശ്നങ്ങൾ വല്ലാതെ വഷളാകുന്നു എന്ന് തന്നെയാണ് തോന്നുന്നത്. എന്തായാലും ഇത് പ്രശ്നം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. വന്ന് കയറിയത് നയനേനെ ഇങ്ങനെ മോശക്കാരിയാക്കുവാണല്ലോ എന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടെ നേരെ അനാമികയുടെ അടുക്കിലേക്ക് ചെന്നിട്ട് പറയാണ്, നിനക്കൊരു റൈറ്റ്സുമില്ല നയനനെ പറയാനോ നവ്യനെ പറയാനോ അതുപോലെ തന്നെ ഇവരുടെ കുടുംബത്തെ പറയാനോ നിനക്കൊരു അധികാരവുമില്ല. നീ ഈ വീട്ടിലെ മരുമകളാണ്, അതുപോലെ തന്നെ അവരും ഈ വീട്ടിലെ മരുമക്കളാണ്. അതുകൊണ്ട് നീ നിന്റെ നിലപാടും നിന്റെ കാര്യം നോക്കി മാത്രം നിന്നാൽ മതി. പിന്നെ നീ വലിയ മഹിമയൊക്കെ പറഞ്ഞല്ലോ, നീ ഇന്നിവിടെ നിൽക്കാൻ കാരണം തന്നെ ഇവളാണ് എന്ന് പറഞ്ഞിട്ട് ആദ്യം മുതൽ അവസാനം വരെയുള്ള എല്ലാ തടസ്സങ്ങളും നീക്കിയ നയനയുടെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ അക്ഷരം തെറ്റാതെ ശരിയായതുകൊണ്ട് തന്നെ നമ്മുടെ അനാമിക ഒന്നും മിണ്ടാതെ അങ്ങനെ നിന്ന് കേൾക്കുകയാണ് കേട്ടോ. എന്നിട്ട് ആദ്യം പറയുന്നുണ്ട്, അതുപോലെ തന്നെ കല്യാണത്തിന്റെ തലേ ദിവസം കുറേ ഗുണ്ടകൾ ഇവിടെ വന്നിരുന്നു തന്റെ അച്ഛനെ തിരക്കി. അപ്പോൾ നയന കാണുകയും നയന ഇടപെട്ടതും കൊണ്ടാണ് ഇന്നിവിടെ നീ നിൽക്കുന്നത്. 2 കോടി രൂപ അന്ന് നയന പറഞ്ഞിട്ട് ഞാനാണ് നിന്റെ അച്ഛന്റെ ബാധ്യത തീർത്തത്. അതുകൊണ്ട് കുടുംബ മഹിമയെ പറ്റിയും വേറൊരു കാര്യത്തെപ്പറ്റിയും പറയണ്ട. നിന്നെ അത്രമാത്രം സ്നേഹിക്കുകയും അനിയനെ അത്രമാത്രം സ്നേഹിക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് നയന അങ്ങനെ ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ അനാമിക ഒന്ന് ഷോക്കാവുകയും അതുപോലെ തന്നെ കണ്ണ് നിറയുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഒരു സൈഡിൽ നയനോടുള്ള ദേഷ്യം അങ്ങനെ നിലനിൽക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കേട്ടുകൊണ്ടായിരിക്കും മുത്തശ്ശിയും മുത്തശ്ശനും അവിടേക്ക് പറഞ്ഞത്. ഈ സമയത്ത് മുത്തശ്ശനും മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷമാകാണ്. കാരണം ആദ്യം സംസാരിക്കുന്നതെല്ലാം അവർ കേട്ടുകൊണ്ടിരിക്കുകയായിരിക്കും കേട്ടോ. എന്നിട്ട് എന്താ മോനെ, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല മുത്തശ്ശ, ഞങ്ങൾ ചുമ്മാ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നിങ്ങനെ പറയാൻ കേട്ടോ. ഉടനെ മുത്തശ്ശൻ ആദിയോട് പറയുന്നുണ്ട്, എനിക്ക് ഇപ്പോൾ സന്തോഷമായടാ, എനിക്ക് ഇപ്പോൾ മനസ്സ് തൃപ്തിയായി, നയനമോളെ നീ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ അവൾക്ക് വേണ്ടി നീ സംസാരിക്കുന്നുണ്ടല്ലോ, അത് മാത്രം മതി എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, മുത്തശ്ശൻ്റെ ആരോഗ്യമാണ് ഞങ്ങൾക്ക് പ്രധാനം, മുത്തശ്ശൻ ഈ വക കാര്യങ്ങളിലൊന്നും തന്നെ ഇടപെടണ്ട, ഇടപെട്ടാൽ മുത്തശ്ശൻ്റെ ആരോഗ്യനില വഷളാകും എന്നൊക്കെ പറയുമ്പോൾ ഇല്ലടാ, എനിക്കിപ്പോൾ സന്തോഷമായി, ഇങ്ങനെ തന്നെ നിങ്ങൾ മുൻപോട്ട് പോകുകയാണെങ്കിൽ എൻ്റെ ആരോഗ്യം പഴയതിനേക്കാൾ അപ്പുറം വീണ്ടെടുക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്, നീയും നയനയും സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് മാത്രമേ ഉള്ളൂ എൻ്റെ ആഗ്രഹം എന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. ശേഷം ഇങ്ങനെ മുത്തശ്ശി മുത്തശ്ശനോടായിട്ട് പറയുന്നുണ്ട്, എന്തായാലും മരുമക്കൾ മൂന്ന് പേരും ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കണമെന്നൊക്കെ നമ്മൾ ആഗ്രഹിച്ചു, പക്ഷേ ഇത് അധികകാലം ഇങ്ങനെ മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും സന്തോഷമുള്ളൊരു കുടുംബം തല്ലി തകർക്കാൻ ഒരു നിമിഷം മതി. നമ്മുടെ അനിയുടെ അമ്മയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും നോക്കിയും കണ്ടും ചെയ്തുകൊണ്ടിരുന്നവൾ ഇപ്പോൾ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ മാറിയപ്പോൾ അതാണ് എനിക്ക് ഏറ്റവും സഹിക്കാൻ വയ്യാത്തത് എന്നൊക്കെ ഇങ്ങനെ നമ്മുടെ എന്താ മുത്തശ്ശിയാണെങ്കിലും മുത്തശ്ശനോട് പറയാണ്, എല്ലാം ശരിയാകൂടോ, താൻ വിഷമിക്കേണ്ടെന്ന് ഇങ്ങനെ പറയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് അവർ കയറി പോകുവാണ്. ഇതേ സമയത്ത് അനിയാണെങ്കിൽ അനാമികയും കൂട്ടി വീടൊക്കെ ഒന്ന് ചുറ്റി കാണിക്കുകയും പുറമൊക്കെ ഒന്ന് ചുറ്റി കാണിക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. അങ്ങനെ നേരെ നമ്മുടെ നയനയുടെ റൂമിലെത്തുമ്പോൾ ഇതാണ് ഏട്ടത്തിയുടെ റൂമെന്ന് പറയുമ്പോൾ വേണ്ട, അവരെക്കുറിച്ച് നീ ഒരു കാര്യം എന്നോട് പറയണ്ട എന്നൊക്കെ പറയുമ്പോൾ അനി പറയാണ്, എന്താ അനാമിക നീ ഇങ്ങനെയൊക്കെ തുടങ്ങുന്നത്, നിങ്ങൾ ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കണ്ടേ, നീ എന്താ നയനേട്ടത്തിനെ കുറിച്ച് അതും ഇതൊക്കെ പറഞ്ഞത് ഞാൻ അറിഞ്ഞിരുന്നു, ആ സ്ഥാനത്ത് നവ്യേട്ടത്തി ആയിരുന്നെങ്കിൽ നിൻ്റെ ചേട്ടത്തി ഇപ്പോൾ ഒരു അടി വീണേനെ, നയനേട്ടത്തി പക്ഷെ അങ്ങനെയൊന്നും അല്ല, നയനേട്ടത്തി നിനക്ക് അറിയില്ല, നയനേട്ടത്തിക്ക് എൻ്റെ അമ്മയുടെ സ്ഥാനമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്, നമ്മുടെ വിവാഹം നടക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പ്രയത്നിച്ചതും ഇവിടെ എല്ലാവരുടെയും വായിന്ന് പലതും കേട്ടിട്ടുണ്ട് നയനേട്ടത്തി, അതുകൊണ്ടാണ് പറഞ്ഞത് നീ നയനേട്ടത്തിനെ മനസ്സിലാക്കിയിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. ഈ സമയത്ത് ജലജ അവിടേക്ക് വരികയാണ്. ജലജ എന്നിട്ട് പറയുന്നുണ്ട്, മോളെ നീ വന്ന് കയറിയതല്ലേ ഉള്ളൂ, നീ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ മനസ്സിലാലോചിച്ച് ആലോചിച്ച് വിഷമിക്കേണ്ട, നീ അതൊന്നും ഓർക്കണ്ട, അനി നല്ലൊരു പയ്യനാണ്, അതുകൊണ്ട് അനിയെ നീ സ്നേഹിക്കുകയും അനിയെ നീ സംരക്ഷിക്കുകയൊക്കെ ചെയ്യണം, അല്ലാതെ ബാക്കിയുള്ളവരുടെ കാര്യങ്ങളൊന്നും നീ ആലോചിക്കേണ്ട, നീ വന്ന് ഇത്രയും ദിവസം ആയതുള്ളെങ്കിലും എല്ലാവരുടെ മനസ്സ് നീ മനസ്സിലാക്കി വെച്ചിരിക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് തന്നെ അതനുസരിച്ച് നീ മുന്നോട്ട് പോയാൽ മതി, പക്ഷെ നീ മനസ്സിലിട്ടൊന്നും എന്താ ചിന്തിക്കുകയൊന്നും ചെയ്യണ്ട, അനി നല്ലൊരു മനുഷ്യനായതുകൊണ്ട് തന്നെ അനിയുടെ കൂടെ നീ സന്തോഷത്തോടെ ജീവിക്കാൻ ശ്രമിച്ചാൽ മതി, മറ്റുള്ളവരെയൊക്കെ നീ മൈൻഡ് പോലും ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ജലജ പോകുകയാണ് കേട്ടോ. ഈ സമയത്ത് ചെറിയമ്മയും വന്നിട്ട് പറയുന്നുണ്ട്, നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, അന്ന് അവിടെ ഉണ്ടായ കാര്യങ്ങളൊക്കെ മണ്ഡപത്തിൽ വെച്ച് നടന്ന കാര്യങ്ങളൊക്കെ ഇപ്പോഴും നീ മനസ്സിൽ കൊണ്ട് നടക്കണ്ട, അന്ന് ആ കുട്ടി അങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് സത്യമാണ്, പക്ഷേ അത് നിൻ്റെ ജീവിതം ഒരിക്കലും ബാധിക്കില്ല, അതുകൊണ്ട് നീ അതൊന്നും മനസ്സിൽ വെച്ച് ആരോടും പെരുമാറണ്ട കേട്ടോ എന്നൊക്കെ ഇങ്ങനെ ചെറിയമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചെറിയമ്മ പറയുന്നുണ്ട്, അനി നിൻ്റെ ഭാഗത്താണ് തെറ്റ്, നീ ആ കുട്ടിയോട് ഇടപഴകുമ്പോൾ ഫ്രണ്ട് എന്നുള്ള രീതിയിൽ കവിഞ്ഞ് ഒരു ഇടപഴകലും പാടില്ലായിരുന്നു, പക്ഷേ ആ കുട്ടി അങ്ങനെ തെറ്റിദ്ധരിച്ചതാണ്, അത് നീ തിരുത്തേണ്ടത് നിൻ്റെ ഉത്തരവാദിത്വമായിരുന്നു, അല്ലെങ്കിൽ കാര്യങ്ങൾ ഇത്ര വഷളാകത്തില്ലായിരുന്നു എന്നൊക്കെ അനിയോടും പറയുന്നുണ്ട്. എന്നിട്ട് ചെറിയമ്മ അങ്ങനെ കയറി പോകുകയാണ് കേട്ടോ. അങ്ങനെ നേരെ നയനയുടെ നയനയുടെ അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ നയന അടുക്കളയിൽ തകൃതിയായിട്ട് പണികളായിരിക്കും. അപ്പോൾ അനാമിക ഇങ്ങനെ ചെറിയമ്മയോട് പറയുന്നുണ്ട്, ഒരു കാര്യത്തിലും എന്നെ അടുപ്പിക്കുന്നില്ലല്ലോ, ഞാൻ അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ എല്ലാ ജോലിയും കഴിഞ്ഞിരിക്കും എന്നൊക്കെ പറയാണ്. അത് കേൾക്കുന്ന ചെറിയമ്മ നയനയോട് ചൂടാവുന്നുണ്ട്. അടുക്കള ഭരണം അങ്ങ് കയ്യിലെടുക്കാമെന്ന് വല്ല വിചാരമുണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് മാറ്റി വെച്ചേക്ക്, ഇവിടെ എല്ലാവർക്കും ഒരേ അധികാരവും അവകാശവുമാണുള്ളത് എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറയുമ്പോഴത്തേക്കിന് അത് കേട്ടുകൊണ്ട് വരുന്ന ദേവയാനി നമ്മുടെ ചെറിയമ്മയോട് ചൂടാവുന്നുണ്ട് കേട്ടോ. എന്താ ഇവിടെ നടക്കുന്നത്, എന്താ ഇവിടെ സംഭവിക്കുന്നത്? ഇത്രയും നാളും നയനമോളെ നയനമോളെന്ന് വിളിച്ച് നീയല്ലേ ഇവളുടെ പുറകെ നടന്നത്, ഇപ്പം നിനക്കിത് എന്ത് പറ്റി? പുതിയ മരുമകൾ വന്നെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അങ്ങ് മാറരുത്. നീ കാണിക്കുന്നത് കണ്ടല്ലേ നിന്റെ മരുമകളും ഇവരോട് ഇങ്ങനെ പെരുമാറുള്ളൂ. ഈ കുടുംബത്തിന്റെ സമാധാന സന്തോഷമല്ലേ നമുക്ക് വലുത്. എത്രയൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ ഇതുണ്ടെങ്കിലും നീ ഇങ്ങനെ പെരുമാറുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചെറിയമ്മേനെ ഓരോന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയമ്മ പറയുന്നുണ്ട്, നീ നിന്റെ മരുമകളെ സ്നേഹിക്കുന്നില്ല, പിന്നെ ഞാൻ സ്നേഹിക്കണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന അത്ര നല്ലതല്ല ദേവയാനി എന്ന് പറഞ്ഞിട്ട് ചെറിയമ്മ അങ്ങനെ കയറി പോവുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എന്റെ മരുമകൾ എനിക്ക് വലുത് തന്നെയാണ്, അവൾക്ക് വേണ്ടി എന്ത് ഞാൻ ചെയ്യുകയും ചെയ്യും, അവൾക്ക് വേണ്ടി ഞാൻ ഇവിടെ വാദിക്കുകയും ചെയ്യും എന്ന് പറഞ്ഞിട്ടായിരിക്കും നമ്മുടെ ചെറിയമ്മ കയറി പോകുന്നത്. ഇത് കേൾക്കുമ്പോൾ അനാമികയ്ക്ക് സന്തോഷം ഇങ്ങനെ കൂടുകയാണ്. അനാമിക ഇച്ചിരി ആളായതുപോലെ ഇങ്ങനെ കാണിച്ചിട്ട് അങ്ങനെ നമ്മുടെ ചെറിയമ്മയുടെ ഫ്രണ്ടിലങ്ങ് കയറി പോവുകയാണ് കേട്ടോ. ശേഷം ഇങ്ങനെ ചെറിയമ്മയാണെങ്കിൽ മുകളിൽ ഇങ്ങനെ നിൽക്കുകയാണ്, അതായത് സ്റ്റെയർ കയറി ഇങ്ങനെ പോവുകയാണ്. ആ സമയത്ത് ദേവയാനി വന്നിട്ട് നമ്മുടെ നയനയോട് പറയുന്നുണ്ട്, നീ ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, നീ എല്ലാ കാര്യത്തിലും ചെറിയമ്മ ചെറിയമ്മ എന്ന് വിളിച്ച് നടക്കുകയും ചെറിയമ്മയുടെ കൂട്ടത്തിലായിരുന്നല്ലോ കൂട്ട് മുഴുവൻ, നിനക്ക് അമ്മായിമ്മയായിട്ട് ഞാനിവിടെ ഇല്ലേ, നീ ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, എല്ലാം മാറും, എല്ലാവരും എല്ലാ കാലവും ഒരുപോലെ നിൽക്കില്ലല്ലോ, പുതിയത് വരുമ്പോൾ പഴയതിനെ തള്ളിക്കളയുന്നത് പണ്ട് മുതലേ ഉള്ളൊരു എന്താ പ്രകൃതി നിയമം എന്ന് വേണമെങ്കിൽ പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നയനയോട് പറയുന്നുണ്ട്, നീ വിഷമിക്കേണ്ട, നീ നിന്റെ ജോലികളൊക്കെ തീർക്കുമെന്ന് പറയാണ് കേട്ടോ. പെട്ടെന്ന് ആദ്യം വന്നിട്ട് പറയുന്നുണ്ട്, നയന നിന്റെ ജോലിയൊക്കെ കഴിഞ്ഞെങ്കിൽ നീ അങ്ങോട്ടേക്ക് വന്ന് വാ, എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ ശരി ആദ്യമായിട്ടാന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ദേവയാനിയും കയറി പോവുകയാണ്. ഇതൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ നയനയ്ക്ക് അനാമിക പറഞ്ഞ വാക്കുകളൊക്കെ ഇങ്ങനെ കുത്തി തറച്ചെങ്കിലും അതിലുപരി നയനയ്ക്കൊരു സന്തോഷം വന്നിട്ടുണ്ട്. കാരണം നയനയ്ക്കൊരു പ്രയാസവും പ്രതിസന്ധിയും പ്രശ്നവും വന്നപ്പോൾ നമ്മുടെ ദേവയാനിയും അതുപോലെ തന്നെ ആദ്യം തനിക്ക് വേണ്ടി വാദിക്കുകയും അതുപോലെ ആദ്യമായിട്ടാണ് ദേവയാനി തനിക്ക് വേണ്ടി ഒന്ന് ശബ്ദമുയർത്തുന്നത്. അപ്പോൾ അതൊക്കെ നമ്മുടെ നയനയ്ക്ക് ഒരുപാട് സന്തോഷവും സമാധാനവും ഒക്കെ നൽകുകയാണ് കേട്ടോ. അങ്ങനെ കാണിച്ചുകൊണ്ടായിരിക്കും ആ ഒരു എപ്പിസോഡ് കഴിയുന്നത്.